ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി റെസിപ്പി വീഡിയോ ആയിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് പപ്പായ കറിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്, ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ പപ്പായ നല്ല ലൈറ്റ് കളർ വരുന്ന പോലെയുള്ള പപ്പായ കേട്ടോ, പഴുപ്പ് വരുന്നത് പോലെയുള്ള പപ്പയാണ് ഇതിനു വേണ്ടി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളെ മരത്തിൽ പിടിച്ച പപ്പായ തന്നെ കേട്ടോ. അപ്പോൾ അത് നല്ല പാലത്തൊലിയെല്ലാം കളഞ്ഞിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുക്കണം. നല്ല അതിന്റെ എന്ത് പറയുന്നത്, ചെനയെന്ന് പറയും അതിലിങ്ങനെ വെള്ളം ഇങ്ങനെ ഉറ്റിക്കൊണ്ടുണ്ടായിരുന്നു. അത് ഇപ്പോൾ പറിച്ചിട്ട് കൊടുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് കറി വെക്കാന്ന് വെച്ചാൽ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. പിന്നെ ഈ കൃമിയൊക്കെ ഉള്ള ചെറിയ ചെറിയ കുട്ടികൾക്കൊക്കെ നല്ലതാണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കൊടുത്തെങ്കിൽ നല്ല നല്ല ഗുണങ്ങളൊക്കെ ഉണ്ട്, എല്ലാവർക്കും നല്ലതാണ്. ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയും കൂടിയാണിത്. അതുമല്ലാതെ അടിപൊളി ടേസ്റ്റും കൂടി കേട്ടോ. നമ്മൾ ചിക്കൻ കറി മീൻ കറീനെക്കാട്ടിയും ഏറ്റവും അടിപൊളി ടേസ്റ്റിലും കൂടിയാണ് ഈ കറി ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈസിയിൽ 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ ചോറിന് ഇതൊരു കറി ഉണ്ടെങ്കിൽ വേറൊന്നും ആവശ്യമില്ല കേട്ടോ, അത്ര ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ പപ്പായ ഇല്ലാത്ത ആരും ഉണ്ടായില്ല. അപ്പോൾ ഒരു പ്രാവശ്യം ഇതെല്ലാവരും ഉണ്ടാക്കിയിട്ട് കഴിക്കുക. വയറ്റിനൊക്കെ നല്ലതാണ് കേട്ടോ ഈ കറി. പപ്പായ പഴുത്ത് തിന്നാത്ത കുട്ടികൾ, ജ്യൂസ് കുടിക്കാത്ത കുട്ടികളൊക്കെ ഇതുപോലെ കറിയൊക്കെ ചോറിലിങ്ങനെ പെരക്കിയിട്ട് കൊടുത്തെങ്കിൽ അവർക്ക് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ കറി ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. വയറ്റിലുള്ള ചെറിയ ചെറിയ അണുക്കളൊക്കെ പോകാൻ ഏറ്റവും നല്ലൊരു കറി കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതിനുള്ളിലുള്ള വിത്തൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മരത്തുനിന്ന് 2 പപ്പായ പറിച്ചിട്ടുണ്ട്. ഒന്ന് പഴുത്തതും പിന്നെ ഒന്ന് പച്ചയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെയെല്ലാം തൊലിയെല്ലാം കളഞ്ഞിട്ട് നല്ല ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് പപ്പായ കറി വെച്ചെങ്കിൽ നല്ല ടേസ്റ്റാണ്. ചെറിയൊരിളം മധുരവും പച്ചയും മിക്സായിട്ടുള്ള പപ്പായ കേട്ടോ കറി വെക്കാൻ ബെസ്റ്റ്. അപ്പോൾ നല്ല പാലിത് കയറ്റെടുക്കാം. ഞാൻ ഉണ്ടിയിട്ട് കയറ്റ് നല്ല വൃത്തിയാക്കിയിട്ട് കയറ്റെടുക്കട്ടെ. ഇതിന് കുറേ ആവശ്യമുള്ള കുറച്ച് സാധനമേ ആവശ്യമുള്ളൂ, കുറേ സാധനങ്ങളൊന്നും ഇതിന് ആവശ്യമില്ല. ഒറ്റ ഒരു 5 മിനിറ്റ് കൊണ്ട് തിളച്ചിട്ടാകുമ്പോൾ വേവിച്ച്, ഇപ്പം നമ്മൾ ചിരങ്ങല്ലേ, ചിരങ്ങ സാമ്പാറിടാം, അതുപോലെ ഒറ്റ ഇതിൽ തിളച്ചിട്ട് വെന്ത് കിട്ടുന്ന സാധനമാണ്. അപ്പോൾ വീട്ടിൽ വേറൊന്നും കറിയൊന്നും ഇല്ലെങ്കിൽ ഇതൊന്നും ഉണ്ടാക്കി കഴിച്ചെങ്കിൽ അടിപൊളിയായിട്ടുണ്ടാകും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ല പാല കയറ്റിയിട്ട് ഞാൻ കുക്കറിലിട്ടിട്ടോ ഇത് വേവിച്ചെടുക്കുന്നുണ്ട്. ഒറ്റ വിസിൽ തന്നെ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കയറ്റിയിട്ട് കുറച്ച് മുളക് പൊടിയും കുറച്ച് തേങ്ങ, കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇത്ര മാത്രം ഇട്ടിട്ട് ഒറ്റ വിസിലിൽ ഞാൻ കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കുന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പപ്പായ കറി. അപ്പം അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ചോറിന് കൂട്ടാൻ വേറെ ഒന്നും വേണമെന്നില്ല, ഇതൊരു കറി ഉണ്ടെങ്കിൽ എനിക്ക് ദോശക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയും കൂടിയാണ്. പപ്പായ ജ്യൂസ് അങ്ങനെയൊന്നും ഞാൻ കുടിക്കാറില്ല. പക്ഷേ ഇത് കറി വെച്ചങ്ങ് നല്ല ടേസ്റ്റുമാണ്, കുടിക്കാൻ നല്ല ടേസ്റ്റുമാണ്, ഞാൻ കുടിക്കുകയും ചെയ്യും. അങ്ങനെ നമുക്ക് പപ്പായ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിന് കടുക് പൊട്ടിച്ചിട്ട് കലം തുറന്ന് വയ്ക്കുക.
വെളുത്തുള്ളി കടുകിട്ടിട്ട് ഇതുപോലെ കലം പുറന്ന് വയ്ക്കലാണ്. കാണുമ്പോൾ തന്നെ നല്ല രസമില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കറി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇതുപോലെ ആർക്കെങ്കിലും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നോക്കിയിട്ട് ഉണ്ടാക്കുക, അടിപൊളി കറിയാണ്. അപ്പോൾ എൻ്റെ ചാനലിലെ യൂസ്ഫുള്ളാണ് കുറേ വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ കുറേ അപ്പങ്ങളുടെ വീഡിയോസെല്ലാം ഇട്ടിട്ടുണ്ട്, അപ്പങ്ങളുടെയും അച്ചാറിൻ്റെ വീഡിയോസൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കയറിയിട്ടൊന്ന് കണ്ട് ചെക്ക് ചെയ്യുക. ആവശ്യമുള്ളവർ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കട്ടെ. അപ്പോൾ പുതിയ പുതിയ വീഡിയോയിൽ ഞാൻ നാളെ വീണ്ടും വരും. അതുവരേക്കും ബായ്.